വെല്ലുവിളികൾ പലതുണ്ടെങ്കിലും സാമ്പത്തിക രംഗത്തെ ഇന്ത്യയുടെ കുതിപ്പ് തുടരുമെന്ന് റിപ്പോർട്ട്. നടപ്പ് സാമ്പത്തിക വർഷം ഇന്ത്യയുടെ വളർച്ചാ നിരക്ക് 6.9 ശതമാനമായിരിക്കുമെന്ന പ്രവചനമാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. GST പുനഃക്രമീകരണമാണ് ഈ കുതിപ്പിന്റെ ഏറ്റവും വലിയ കാരണമായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. പ്രമുഖ ക്രെഡിറ്റ് റേറ്റിംഗ് സ്ഥാപനമായ ഫിച്ച് റേറ്റിംഗ്സ് പുറത്തുവിട്ട ഏറ്റവും ഒടുവിലത്തെ റിപ്പോർട്ടിലാണ് ഈ വിവരങ്ങൾ പറയുന്നത്. ഫിച്ച് റേറ്റിംഗ്സ് തന്നെ നേരത്തെ പ്രവചിച്ചിരുന്നത് 2025-26 സാമ്പത്തിക വർഷം ഇന്ത്യയുടെ വളർച്ചാ നിരക്ക് 6.5% ആയിരിക്കുമെന്നാണ്. എന്നാൽ സാമ്പത്തിക രംഗത്തെ വെല്ലുവിളികളെ നേരിടാൻ രാജ്യം സ്വീകരിച്ച നടപടികളാണ് ഫിച്ചിനെ തിരുത്തലിന് പ്രേരിപ്പിച്ചത്. GST പരിഷ്കരണം പ്രതീക്ഷിച്ചതിലും വലിയ നേട്ടം രാജ്യത്തിന് ലഭ്യമാക്കുമെന്നാണ് ഒടുവിലത്തെ റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നത്. ഇതിലൂടെ മാത്രം 0.6 ശതമാനത്തിന്റെ നേട്ടം വളർച്ചാ നിരക്കിൽ ഉണ്ടാകുമെന്നതാണ് കണക്കാക്കുന്നത്. ഇത് ആഭ്യന്തര വിപണിയെയും സർക്കാരിന്റെ പ്രവർത്തനങ്ങളെയും ശക്തമാക്കും. ഈ സാമ്പത്തിക വർഷത്തെ ആദ്യപാദ കണക്കുകളിൽ ആശ്ചര്യപ്പെടുത്തുന്ന നേട്ടമാണ് ഇന്ത്യ കൈവരിച്ചത്. ഏപ്രിൽ മുതൽ ജൂലൈ വരെയുള്ള കാലയളവിൽ ഇന്ത്യയുടെ GDPയിൽ 7.8 ശതമാനത്തിന്റെ വളർച്ചയാണ് രേഖപ്പെടുത്തിയത്. മുൻപാദത്തെ അപേക്ഷിച്ച് 0.4 ശതമാനത്തിന്റെ നേട്ടമാണ് ഇക്കാര്യത്തിൽ ഉണ്ടായത്. കഴിഞ്ഞ 15 മാസത്തിനിടയിലെ ഏറ്റവും മികച്ച നിരക്കും ഇതാണ്. ഏറ്റവും ശ്രദ്ധേയമായ കാര്യം സേവന മേഖലയിൽ 9.3 ശതമാനത്തിന്റെ വളർച്ച കൈവരിക്കാനായി എന്നതാണ്. പൊതുസ്വകാര്യ മേഖലകൾ നേട്ടമുണ്ടാക്കിയത് പ്രതീക്ഷയ്ക്ക് വക നൽകുന്നതുമാണ്. പർച്ചേസിംഗ് മാനേജർ ഇൻഡെക്സ് അഥവാ PMI സൂചികകൾ കൂടി ഒരു വലിയ സന്ദേശം പറയുന്നു. അത് PMI സൂചികകൾ ചരിത്രത്തിൽ ഏറ്റവും ഉയർന്ന നിലയിലെത്തി എന്നതാണ്. സേവന PMI 62.9 2010 മുതലാണ് ഏറ്റവും ഉയർന്നത്. വ്യവസായ ഉൽപാദനവും 4 മാസത്തിനിടയിൽ ഉയർന്നു. നിർമ്മാണ PMI 59.3 ആഭ്യന്തര ആവശ്യവും വിതരണ തടസ്സങ്ങൾ കുറയുന്നതും വ്യക്തമാക്കുന്നു. സെപ്റ്റംബർ മുതൽ നടപ്പിലാക്കിയ GST പരിഷ്കാരങ്ങളും ആഭ്യന്തര ഉപഭോഗം ഉയർത്താനുള്ള മറ്റൊരു ഘടകമാണ്. GST മാറ്റങ്ങളുടെ വളർച്ച 0.1 ശതമാനം വരെ അധിക കരുത്തു നൽകുമെന്നാണ് വിദഗ്ധരുടെ വിലയിരുത്തൽ. മുന്നോട്ടുള്ള പാദങ്ങളിൽ വേഗത കുറയാനും സാധ്യതയുണ്ട്. എന്നാൽ പ്രശ്നങ്ങൾ ഒന്നുമില്ലെന്നും പറയാനാവില്ല. അമേരിക്കയുമായി വ്യാപാര സംഘർഷം ഉയർന്നിട്ടുണ്ട്. റഷ്യൻ ക്രൂഡ് ഓയിൽ ഇറക്കുമതിക്ക് 25% തീരുവയും ചില ഉൽപ്പന്നങ്ങൾക്ക് 50% തീരുവയും ചുമത്തിയിട്ടുണ്ട്. ഇത് ഇന്ത്യയുടെ വ്യാപാരത്തിനും നിക്ഷേപത്തിനും വെല്ലുവിളിയാകും. നിക്ഷേപകരുടെ ആത്മവിശ്വാസത്തെ ബാധിക്കാമെന്നും ഫിച്ച് മുന്നറിയിപ്പ് നൽകി. ഇതുപോലെയുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാതെ പോയാൽ സാമ്പത്തിക വളർച്ചയ്ക്ക് തിരിച്ചടിയാകുമെന്നും സൂചിപ്പിച്ചു. ന്യൂഡൽഹി ഈ നീക്കത്തെ ദണ്ഡാത്മകമാണെന്ന് വിശേഷിപ്പിച്ചു. മധ്യകാല വളർച്ചാ പ്രവചനങ്ങളിൽ FY27 വളർച്ച 6.3 ശതമാനവും FY28 6.2 ശതമാനമായും കുറയുമെന്നാണ് വിലയിരുത്തൽ. പണപ്പെരുക്കം കാര്യമായി കുറഞ്ഞിട്ടുണ്ട്. ജൂലൈയിൽ വെറും 1.6%. 2017-നു ശേഷമുള്ള ഏറ്റവും താഴ്ന്ന നിരക്കാണിത്. ഭക്ഷ്യവില കുറഞ്ഞതും വലിയ കാരണമായി. 2025 അവസാനം വരെ ശരാശരി പണപ്പെരുക്കം 3.2 ശതമാനമാണ്. എന്നാൽ 2026 അവസാനം 4.1 ശതമാനമാകുമെന്നും 2027-ൽ GDP 6.3% വളരുമെന്നും 2028-ൽ അത് 6.2 ശതമാനമായി കുറയുമെന്നാണ് ഫിച്ച് പറയുന്നത്. ഫിച്ച് മാത്രമല്ല, മറ്റ് സ്ഥാപനങ്ങളും ഇന്ത്യയുടെ വളർച്ചയെ ഉയർത്തിക്കാട്ടുന്നു. മറ്റു അന്താരാഷ്ട്ര ഏജൻസികളായ ഏഷ്യൻ ഡെവലപ്മെന്റ് ബാങ്ക് 6.5% പ്രവചനം കുറിച്ചെങ്കിലും ഇന്റർനാഷണൽ മോണിറ്ററി ഫണ്ട് 6.4% വരെ വളർച്ച ഉണ്ടാകുമെന്നാണ് പ്രവചിച്ചത്. അതുകൊണ്ട് തന്നെ റിസർവ് ബാങ്ക് 25 ബേസിസ് പോയിന്റ് വരെ പലിശ നിരക്ക് കുറയ്ക്കാൻ സാധ്യതയുണ്ട്. വളർച്ചാ പ്രവചനങ്ങൾ മെച്ചപ്പെട്ടിട്ടും ഇന്ത്യയുടെ സോവറിൻ ക്രെഡിറ്റ് റേറ്റിംഗ് ഫിച്ച് മാറ്റിയിട്ടില്ല. എന്നാൽ 18 വർഷത്തിന് ശേഷം S&P global ratings ഇത്തവണ ഇന്ത്യയുടെ റേറ്റിംഗ് ഉയർത്തിയിട്ടുണ്ട്. വ്യാപാര സംഘർഷങ്ങളുടെ ഭീഷണി ഉണ്ടെങ്കിലും ഇന്ത്യ ലോകത്തിലെ ഏറ്റവും വേഗത്തിൽ വളരുന്ന പ്രധാന സമ്പദ് വ്യവസ്ഥയെന്ന നിലയിൽ തുടരുമെന്നാണ് ഫിച്ച് പറയുന്നത്. News desk, Keralakaumudi.